സംസ്ഥാനത്തിന്റെ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ വിധി വന്നിരിക്കുന്നു. പതിനാല് പ്രതികളാണ് കുറ്റക്കാർ, പത്തു പേരെ വെറുതെ വിടുകയും ചെയ്തു. കൊച്ചി സി ബി ഐ കോടതിയാണ് വിധി പറഞ്ഞത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് രണ്ട് കുട്ടികളെ തെരുവിലിട്ട് വെട്ടിക്കൊന്ന് സി പി എം ക്രിമിനലുകൾ അവരുടെ രക്തദാഹം അടക്കിയത്. എന്നാൽ ഇന്നുവരെ നേരിട്ടതിൽ പങ്കെടുത്തവരിൽ ഒരാളും തന്നെ വെളിച്ചം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പിണറായി വിജയന്റെ സർക്കാർ പാവങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നും കോടികളെടുത്ത് ചിലവാക്കിയിട്ടും ഒരാളെ പോലും പുറത്തിറക്കാനോ കേസ് തേച്ചു മാച്ചു കളയാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെയുള്ള ഒരു ശിക്ഷാവിധി കൂടിയാണ് സി ബി ഐ കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. അതിനിടയിൽ ഏറ്റവും ചർച്ചയാകുന്നത് പ്രതികളായ ക്രിമിനലുകൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ എന്ന പ്രമുഖ അഭിഭാഷകനെ കുറിച്ച് തന്നെയാണ്. ചതിയൻ എന്ന് പേര് ചേർക്കപ്പെട്ട ദിവസം കൂടിയാണ് ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. ആരാണ് ഈ സി കെ ശ്രീധരൻ? മുൻ K P C C vice president, കാസർഗോട്ടെ മുൻ ഡി സി സി അധ്യക്ഷൻ, K P C C member, Trikaripur Uduma നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി അനവധി തവണ കോൺഗ്രസിന്റെ എം എൽ എ സ്ഥാനാർത്ഥി. മാത്രമല്ല, കെ സുധാകരൻ അടക്കമുള്ള പ്രമുഖ നേതാക്കളുടെ കേസുകൾ കൈകാര്യം ചെയ്തിരുന്ന അഭിഭാഷകൻ, ടി പി വധക്കേസിൽ സർക്കാർ നിയമിച്ച പ്രോസിക്യൂട്ടർ എന്നിങ്ങനെ പാർട്ടിയും പാർട്ടിക്കാരും നൽകിയ പദവികൾ എല്ലാം വേണ്ടുവോളം ഏറ്റെടുത്ത് സുഖിച്ച് ജീവിച്ച ഒരു വക്കീൽ. അതിലാരും കുറ്റം പറയുന്നില്ല. എന്നാൽ പാവം രണ്ട് പിള്ളേരെ കൊന്ന് തള്ളിയപ്പോൾ അതിൻ്റെ കേസ് പിടിച്ചെടുത്ത് വാദിച്ചു. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പഠിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ ലൂപ്പ് ഹോളുകളും മനസ്സിലാക്കിയപ്പോൾ നേരെ മറുകണ്ഠം ചാടി സി പി എമ്മിന്റെ അച്ചാരം വാങ്ങി. സി പി എമ്മിന്റെ ക്രിമിനലുകൾക്ക് വേണ്ടി വാദിച്ചു തുടങ്ങി. ഇയാളെ വഞ്ചകൻ, ചതിയൻ എന്നൊക്കെ വിളിച്ചില്ല എങ്കിൽ ഈ ലോകത്ത് വേറെ ആരെയാണ് അങ്ങനെ വിളിക്കാൻ കഴിയുക എന്നതാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. അതുകൊണ്ട് ക്രിമിനലുകൾക്ക് മാത്രമല്ല, പണവും പദവിയും കാണുമ്പോൾ അതിന് പിന്നാലെ പോകുന്നവർക്കും അഭിഭാഷകൻ എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കാതെ അത് പണത്തിന് തൂക്കി വിൽക്കുന്നവർക്കുമെല്ലാം ഈ വിധി ബാധകമാണ്. കേസിൽ ആദ്യം തങ്ങളോടൊപ്പം നിന്ന അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ പിന്നീട് പ്രതികൾക്ക് വേണ്ടി വാദിക്കാനെത്തിയത് വലിയ ചതിയായെന്നും ഈ വിധി സി കെ ശ്രീധരന്റെ വക്കീൽ പണി തന്നെ ഇതോടെ അവസാനിപ്പിക്കുന്നതാണെന്നും കോൺഗ്രസ് വിശ്വസിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിനെയും കേരള പോലീസിനെയും കൊണ്ട് അന്വേഷിപ്പിച്ച് എല്ലാം മൂടിവെച്ച് പ്രതികളെ രക്ഷപ്പെടുത്താമെന്ന് വെക്കുമ്പോഴാണ് സി ബി ഐ കടന്നു വന്നത്. അതോടുകൂടി നിലവിലുള്ള പ്രതികൾക്ക് പുറമെ മുൻ എം എൽ എ, മുൻ area secretary, local secretary, branch സെക്രട്ടറിമാർ തുടങ്ങിയവരെല്ലാം പ്രതികളായി മാറി. അതോടെ സി പി എമ്മിന്റെ സമനില തെറ്റി. അങ്ങനെയാണ് അവസാന ഘട്ടത്തിൽ സി കെ ശ്രീധരൻ എന്ന അഭിഭാഷകനെ വിലക്കെടുത്തത്. കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് പോയ ശേഷമാണ് പ്രതികളുടെ വക്കാലത്ത് അദ്ദേഹം ഏറ്റെടുത്തത്. അവസാന സമയത്ത് സി കെ ശ്രീധരൻ കാണിച്ചത് ഏറ്റവും വലിയ ചതിയാണ്. കേസിന്റെ അവസാന ഘട്ടം വരെ കൂടെ നിന്ന ശേഷം ഒരാൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കി അതെല്ലാം അറിയാമായിരുന്നിട്ടും ആശ്വാസം നൽകിയ വ്യക്തി തന്നെ നേരെ തിരിഞ്ഞ് എതിർഭാഗത്തേക്ക് പോയത് വലിയ ചതിയായാണ് കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും കാണുന്നത്. അവർ മനസ്സറിഞ്ഞൊന്ന് ശപിച്ചിരിക്കുന്നു. എല്ലാ മര്യാദകളും എത്തിക്സും മറന്ന് പ്രവർത്തിച്ച സി കെ ശ്രീധരൻ എന്ന അഭിഭാഷകന് തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം കൂടിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വിധി. ആറു പതിറ്റാണ്ടുകാലമായി അഭിഭാഷക വൃത്തിയിലും പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ സാമൂഹ്യ ജീവിതത്തിലും അദ്ദേഹത്തിന് തലയുയർത്തി നടക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ളൊരു തീരാക്കളങ്കമായി ഈ രണ്ട് കുട്ടികളുടെ ആത്മാവ് അദ്ദേഹത്തെ പിന്തുടരും എന്നുള്ളത് തീർച്ചയാണ്.